ഹായ് കൂട്ടുകാരെ, ഈ ഓണത്തിന് നമുക്കൊരു സ്പെഷ്യൽ സാമ്പാർ തയ്യാറാക്കിയാലോ? അതിനുവേണ്ടി ഒരു അരക്കപ്പ് സാമ്പാർ പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കുക്കർ അടുപ്പേലും വെച്ചിട്ടുണ്ട്. ഈ പരിപ്പ് കഴുകിയിട്ടൊന്നുമില്ല. ഈ പരിപ്പ് നമുക്ക് ഈ കുക്കറിനകത്തിട്ട് ഇതിന് പച്ചമണം മാറുന്ന വരെ ഒന്ന് വറുത്തെടുക്കാം. ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ഈ പരിപ്പിട്ട് കൊടുക്കാം. കഴുകിയിട്ടില്ല, കഴുകാതെയാണ് നമ്മൾ വറുത്തെടുക്കുന്നത്. വറുത്തിട്ട് വേണം നമുക്കിത് കഴുകാൻ. ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പരിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് ഇളക്കി കൊടുത്തോളൂ. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കുക്കറിൽ നമുക്കൊരു പാത്രത്തിലേക്ക് ആക്കി ഇത് കഴുകിയെടുക്കാം. പരിപ്പ് കഴുകിയെടുത്തിട്ട് നമ്മുടെ കുക്കറിലേക്ക് ഇടാം. വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അധികം വെള്ളം വേണ്ട, അത് വെന്ത് വരാനുള്ള വെള്ളം മതി. വെള്ളം ഒഴിച്ച് നമുക്കിതിനി അടുപ്പിലേക്ക് വെക്കാം. കുക്കർ എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് വിസിൽ പരിപ്പ് നന്നായിട്ട് വെന്തുടയണം. ഒരു രണ്ട് വിസിൽ വരുന്നവരെ ഇരിക്കട്ടെ. പരിപ്പ് വെന്തോ നമുക്ക് നോക്കാം. കുക്കറിൻ്റെ പ്രഷറൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഇതൊന്ന് തുറന്ന് നോക്കാം. പരിപ്പ് വെന്തോ നമുക്ക് നോക്കാം. പരിപ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പരിപ്പ് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. പരിപ്പിങ്ങനെ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി ചൂടാക്കി എടുത്തേച്ച് സാമ്പാർ വെച്ച് നല്ല ടേസ്റ്റാണ്. നമ്മളിങ്ങനെ തയ്യാറാക്കിയിട്ടില്ല, നമ്മൾ ആദ്യമായിട്ടാണ് ഇത് തയ്യാറാക്കി നോക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഈ പരിപ്പ് നന്നായിട്ട് ഉടച്ചു കൊടുത്ത് ഇതിലേക്ക് ബാക്കി കഷ്ണങ്ങളിട്ട് കൊടുക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള കഷ്ണങ്ങൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. ആ ഒരു കഷ്ണം മത്തങ്ങയാണ് ഇതിനകത്തേക്ക് ആദ്യം ചേർക്കുന്നത്. ഒരു കഷ്ണം കുമ്പളങ്ങ, കുമ്പളങ്ങ അല്ല കേട്ടോ, പറഞ്ഞത് മാറിപ്പോയി, വെള്ളരിക്കയാണ് ചേർത്തിരിക്കുന്നത്. ഒരു രണ്ട് ക്യാരറ്റ് കണ്ടിച്ച് വെച്ചത്, ഒരു കഷ്ണം പടവലങ്ങ, രണ്ട് പച്ചമുളക് കീറിയത്. ഇതിലേക്ക് നമ്മൾ ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു നാല് ബീൻസ് എടുത്ത് കണ്ടിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇതിനകത്തേക്ക് ചേർക്കാം. ഒരു കത്രിക്ക അതും കൂടെ ചേർക്കാം. ഇതിലേക്ക് ഒരു ഏത്തവാഴയ്ക്ക കണ്ടിച്ച് വെച്ചിട്ടുണ്ട്, നന്നായിട്ട് കഴുകി വാരി കണ്ടിച്ച് വയ്ക്കുന്നത്, അതും കൂടെ ഇതിനകത്തേക്ക് ചേർക്കാം. ഇതിന് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
ഒറ്റ വിസിൽ വരുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യണം, അല്ല നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്ത് പോവും. അപ്പോൾ ഇതിനകത്തേക്ക് ഒരു രണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്തില്ലായിരുന്നു, അതുകൊണ്ട് ചേർത്ത് കൊടുക്കാം. ഇത് പാകത്തിനുള്ള ഒരു കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്നും കൂടെ ഇളക്കി അടച്ച് നമുക്ക് അടുപ്പിലേക്ക് വയ്ക്കാം. തീ കത്തിച്ച് ഒറ്റ വിസിൽ വരുമ്പോൾ നമ്മൾ പ്രഷർ പോയി കഴിയുമ്പോൾ നമ്മൾ തുറന്ന് നോക്കണം, അല്ലേ കഷ്ണമെല്ലാം വെന്ത് പോകും. ഒരു വിസിൽ വരട്ടെ. കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. പ്രഷർ പോയിട്ട് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ചെറിയ സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കാം. കൂടി അല്പം വെള്ളം എടുത്ത് ഒരു മൂന്ന് സ്പൂൺ മൂന്നര സ്പൂൺ പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഈ വെള്ളത്തിലൊന്ന് അലിയിപ്പിച്ച് നമുക്കിതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇങ്ങനെ ഇളക്കി പൊടി ഇതിനകത്ത് ലയിച്ച് കഴിഞ്ഞ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കട്ട കെട്ടാതിരുന്നോളും. ഇനി നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. സാമ്പാർ പൊടി നമ്മളിതിനകത്തേക്ക് ഒഴിച്ച് ഇനി ഇതിനകത്തേക്ക് നമുക്ക് വേണ്ടിയത് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി, വാളംപുളി വെള്ളത്തിട്ടുണ്ടായിരുന്നു. ആ പുളി വെള്ളം കൂടി ഇതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ രണ്ട് വെണ്ടയ്ക്ക എണ്ണയ്ക്ക് ചെറിയ തീയിലിട്ടൊന്ന് വറുത്തെടുത്താണ്, വെന്ത് പോകാതിരിക്കാൻ വേണ്ടിയാണ് അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഒരിക്കൽ മുരിങ്ങക്കോല് അതും കൂടി ഇതിനകത്തേക്ക് ഇടാം. വലിപ്പമുള്ളൊരു തക്കാളി കണ്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരല്പം ഉപ്പും കൂടെ ചേർക്കാം. കുറച്ച് ഉപ്പേ ചേർത്തിട്ടുള്ളായിരുന്നു. അതും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കാം. ഈ തക്കാളി ആ മുരിങ്ങക്കോലൊക്കെ ഒന്ന് തിളച്ച് വന്നാൽ മതി. ഒത്തിരി വെന്ത് പോകാതെ ഒറ്റ തിളക്കി ഇത് വെന്ത് കിട്ടും. നന്നായിട്ട് തിളയ്ക്കാനായിട്ട് നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമ്മൾ അടുപ്പിലേക്ക് വെച്ച് ഒന്ന് നന്നായിട്ട് തിളച്ച് വന്ന് കഴിയുമ്പോൾ നമുക്കിതിനകത്തേക്ക് കടുക് താളിക്കാം. നന്നായിട്ട് തിളച്ച് വരട്ടെ. കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് താത്തി വെച്ച് കടുക് താളിക്കാം. ഇതിനകത്തേക്ക് ഒരു സംഭവം കൂടെ ചേർക്കാനുണ്ട്. ഒരു ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ഒരു കഷ്ണം, ഒരു ചെറിയ കഷ്ണം ശർക്കര ചേർത്താലും മതി. ആ പുളിയും മധുരമൊക്കെ കൂടെ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് താത്തി വെച്ച് കടുക് താളിക്കാം. പാനടുപ്പ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
എണ്ണ നന്നായിട്ട് ചൂടായി വരട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടട്ടെ. ഇതിലേക്കൊരു പിഞ്ചളവിൽ ഉലുവായും കൂടെ ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു മൂന്ന് വറ്റൽമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർക്കാം. ഒരു ചെറിയ കഷ്ണം കട്ടക്കായം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തീ കുറച്ച് വെക്കണം. ഇതിലേക്ക് നമുക്ക് രണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കാം. മുളകൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. കായമൊക്കെ നന്നായിട്ട് ഇതിനകത്ത് ഉരുകി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കറിക്കകത്തേക്ക് ചൂട് കറിക്കകത്തേക്ക് ഒഴിച്ച് കഴിയുമ്പോൾ ഈ കായ നന്നായിട്ട് അതിനകത്ത് കിടന്ന് അലുത്തോളും. ഇതിലേക്കൊരല്പം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം നമുക്ക്. ഒരു കാൽ ടീസ്പൂൺ മതി. ഇതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി നമ്മുടെ കറിക്കകത്തേക്ക് ഒഴിക്കാം. സ്റ്റവ് ഓഫ് ചെയ്യുക. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. നമുക്കൊരു പാത്രത്തിലേക്കാക്കാം. ഇതുവരെ നമ്മുടെ ഓണം സ്പെഷ്യൽ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സാമ്പാർ ഇതുപോലൊക്കെ തയ്യാറാക്കി നോക്കണം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമ്മൾ സാധാരണ പച്ചയ്ക്ക് പരിപ്പ് വെക്കുന്നതിൽ നല്ലത് ഇതുപോലൊക്കെ ഒന്ന് വറുത്തെടുത്ത് കറി വെച്ച് നോക്കണം. ഇതിനകത്ത് ഒത്തിരി കഷ്ണങ്ങളൊന്നും ചേർത്തിട്ടില്ല. ഇനി വേറെ എന്തെങ്കിലും കഷ്ണങ്ങളൊക്കെ ചേർക്കണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഇന്നത്തെ ഈ പുതിയ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്യണം. എല്ലാ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് എത്തിക്കുക. നിങ്ങൾ അടുത്തൊരു പുതിയ വീഡിയോ ആയി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.